ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.
Kozhikode airport ഡയറക്ടറായി ചുമതലയേറ്റ മുനീർ മാടമ്പാട്ടിനെ തിരൂർപൗരാവലി ശനിയാഴ്ച ആദരിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്റർനാഷണൽ എയർപോർട്ട് ഡയറക്ടറായിക്കൊണ്ട് നമ്മുടെ നാട്ടുകാരനായ താനാളൂർ സ്വദേശി മുനീർ മാടമ്പാട്ട് ഒരു പൗരസ്വീകരണം കൊടുക്കുകയാണ്. തീർച്ചയായിട്ടും മലപ്പുറം ജില്ലയിലുള്ള എല്ലാ ആളുകൾക്കും, തിരൂർ താനാളൂരുള്ള മുഴുവൻ ആളുകൾക്കും വളരെ അഭിമാനകരമായ ഒരു നിമിഷവും സന്തോഷവുമാണിത്. ഒരു നാട്ടുകാരനെ ഒരുപക്ഷെ ഇന്ത്യയുടെ ഏവിയേഷൻ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അത്ര നാട്ടുകാരൻ സ്വന്തം നാട്ടിലെ എയർപോർട്ടിൽ, ഒരു അന്താരാഷ്ട്ര എയർപോർട്ടിൽ ഡയറക്ടറാവുന്ന അപൂർവത കൂടി ഇതിനുണ്ട്. മുനീറിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തിരൂര് പഠിച്ച് വളർന്ന് ഉയർന്ന തലങ്ങളിലെത്തി, വിദ്യാഭ്യാസത്തിലെത്തി, എല്ലാ അതിന്റെ ടെസ്റ്റുകളൊക്കെ പാസ്സായി, അതിന്റെ മുഴുവൻ കാര്യങ്ങളൊക്കെ എത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഉന്നത പദവിയിലെത്തിയത്. ഇത് നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് വളരെ അഭിമാനകരവും ആഹ്ലാദകരവുമാണ്. അതുകൊണ്ട് തന്നെയാണ് തിരൂര് പൗരാവലി ഇദ്ദേഹത്തെ സമുചിതമായിട്ട് ആ ഒരു സ്നേഹാദരം നൽകുന്നത്. ഈ സ്നേഹാദരത്തിൽ പങ്കെടുക്കുന്നത് കാലിക്കറ്റ് എയർപോർട്ട് ഇന്റർനാഷണലിലെ ഉപദേശക സമിതി ചെയർമാനും കൂടിയായ നമ്മുടെ ബഹുമാനപ്പെട്ട എംപി കൂടിയായ ശ്രീ അബ്ദുൾ സമദ് സമദാനി അവർകളാണ്.
മലപ്പുറം ജില്ലക്കാരനായ ആദ്യത്തെ കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് ഡയറക്ടറാണ് താനാളൂർ സ്വദേശിയായ മുനീർ. പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ച് ഉന്നത പദവിയിലെത്തിയ വ്യക്തിയാണ് അദ്ദേഹം. താനാളൂർ എഎംഎൽപി സ്കൂളിൽ നിന്നും പ്രാഥമിക വിദ്യാഭ്യാസവും പുളിക്കൽ എഎംഎംഎച്ച്എസിൽ നിന്നും സെക്കൻഡറി വിദ്യാഭ്യാസവും നേടി. തിരൂർ എസ്എസ്എം പോളിടെക്നിക്കിൽ നിന്നും ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയ ശേഷം വിവിധ സർവകലാശാലകളിൽ നിന്നും ബിടെക്, എംടെക്, എംബിഎ ബിരുദവും കരസ്ഥമാക്കി. ശനിയാഴ്ച വൈകിട്ട് 4:30-ന് തുഞ്ചൻ പറമ്പിൽ നടക്കുന്ന ചടങ്ങ് ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനാകും. P Nandakumar MLA, advocate N Shamsuddin MLA, നഗരസഭാ chairperson A P Naseema, Tirur block panchayat president advocate U Zainuddin, Abdurahman Randathani, E Jayan, Yasar Pottachola, K Narayanan master, advocate Dinesh Pookkayil, advocate Gafoor Pillilies, doctor C Anwar Amin, K R Balan, P A Bava എന്നിവർ പങ്കെടുക്കും. പരിപാടിക്ക് മുന്നോടിയായി 3:30-ന് പ്രശസ്ത ഗായകർ സംഗീത വിരുന്നൊരുക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടകരായ പി പി അബ്ദുറഹ്മാൻ, പി കെ രതീഷ്, മുജീബ് താനാളൂർ, ഫൈസൽ ബാബു കനക, അമീർ സബ്ക എന്നിവർ പങ്കെടുത്തു. News Today, Tirur.
വേണ്ടത് എന്തായാലും തിരൂരിൽ ഇനി ഒറ്റ പേര്. കേരളത്തിന്റെ സ്വന്തം ഇ കൊമേഴ്സ് ബ്രാൻഡായ കാപ്ര ഡെയിലി ഇപ്പോൾ തിരൂരിലും. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ kitchen appliances, home decor items വരെ എന്തും ഇനി ഒരിടത്തു നിന്നും. ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളെല്ലാം ഏറ്റവും വിലക്കുറവിൽ ലഭിക്കുന്നു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചും തുടർന്ന് ഓണത്തോടനുബന്ധിച്ചും നിരവധി ഡിസ്കൗണ്ട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Kapra E Store and Super Market, Ring Road, Tirur. Kerala's best at your doorstep.